64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആവേശം നിറച്ച് ഓപ്പറേഷൻ സിന്ദൂർ അരങ്ങേറി. കഴിഞ്ഞ ദിവസം നടന്ന സംഘനൃത്ത മത്സരവേദിയിലാണ് രാജ്യസ്നേഹവും ധീരതയും നിറഞ്ഞ ഈ അവതരണം ശ്രദ്ധേയമായത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണവും അതിന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിയും വിദ്യാർത്ഥികൾ വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ സദസ്സ് മുഴുവൻ നീണ്ടുനിന്ന കരഘോഷങ്ങളാൽ നിറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരമായ ഇടപെടലുകളെ ആസ്പദമാക്കിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന അവതരണം. പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ നടത്തിയ ശക്തമായ നടപടി വിദ്യാർത്ഥികൾ നൃത്തഭാവങ്ങളിലൂടെ അവതരിപ്പിച്ചു. ദേശസ്നേഹവും ത്യാഗവും ധൈര്യവും നിറഞ്ഞ ഈ പ്രകടനം പ്രേക്ഷകരെ ആഴത്തിൽ സ്വാധീനിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ വേദിയിൽ അവതരിപ്പിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം കാണാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് കലോത്സവം കാണികൾ അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിലുള്ള അവതരണങ്ങൾ കുട്ടികളിൽ ദേശീയതയും ധീരതയും വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്ന് കലോത്സവം സംഘാടകരും വ്യക്തമാക്കി. കലയും ദേശസ്നേഹവും ഒരുമിച്ച് ചേർന്ന ഈ അവതരണം 64-ാമത് സ്കൂൾ കലോത്സവത്തിലെ ശ്രദ്ധേയ മുഹൂർത്തങ്ങളിലൊന്നായി മാറുകയായിരുന്നു.
സീമന്തരേഖയെ തൊട്ടുണർത്തിയിടുന്ന കുങ്കുമക്കാന്തിതൻ മാംഗല്യ ചാരുത, ആൺതണൽ തീരത്ത് സ്നേഹ സൗന്ദര്യത്താൽ പെണ്ണണിഞ്ഞിടുന്ന സൗഭാഗ്യ ശ്രീകല. ഭാരത സ്ത്രീകൾ സ്നേഹതീർത്ഥക്കുറി മായ്ച്ചവർ മതവെറി പൂണ്ടു പുളയ്ക്കവേ ഉള്ളിലെ ആതപ നൊമ്പരത്തീക്കനൽ സംഹാര കാവ്യം രചിച്ച കഥ ഇത്.
Zco News, Thrissur.